ഓം മഹാദേവി നമ. ഭാരതത്തിൽ ഒരുപക്ഷെ എല്ലാ പ്രദേശങ്ങളിലും ഒരുമിച്ച് ആഘോഷിക്കുന്ന മഹത്തായ ഭാരതീയ പാരമ്പര്യത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഉത്സവ നാളുകളാണ് നവരാത്രി ഉത്സവ നാളുകൾ. ഒൻപത് രാത്രികൾ കൊണ്ട് ഒരു സാധാരണ ഗൃഹസ്ഥനായ അല്ലെങ്കിൽ ലൗകിക ജീവിതത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും ഉയരങ്ങളിലേക്ക്, ആത്മീയ തലത്തിൽ ഏറ്റവും ഉയർന്ന് ആത്മസാക്ഷാത്കാരത്തിൻ്റെ അടുത്ത് വരെ എത്താൻ കഴിയുന്ന ക്രമബദ്ധമായ ഒൻപത് ദിവസത്തെ ആരാധനാ ക്രമമാണ് നവരാത്രിയിൽ നമ്മൾ ആഘോഷമായി അല്ലെങ്കിൽ ചടങ്ങായി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആദിപരാശക്തിയായ സൃഷ്ടിയുടെ ആദ്യ പ്രഭവസ്ഥാനം എന്ന് പറയാവുന്ന ദേവിയുടെ മൂന്ന് ഭാഗങ്ങളായിട്ട്, ദേവിയുടെ മൂന്ന് ഭാവങ്ങളെ എടുത്തിട്ട് ഒൻപത് ദിവസം മൂന്ന് ദിവസം വീതമുള്ള മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ വിഭജിച്ചിരിക്കുന്നത്. അതിലാദ്യം ദുർഗാദേവിയാണ്, ദുർഗതി നാശിനിയാണ്. നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്ന ദുർവാസനകളെ മുഴുവൻ ദൂരീകരിക്കുന്നത് ദുർഗാദേവിയാണ്. അതുകൊണ്ടാണ് ആയുധം കയ്യിലേന്തിയ ദുർഗാദേവി മഹിഷാസുരമർദ്ദിനിയാണ്, നമ്മളിലെ അജ്ഞാനത്തെ ഇല്ലാതാക്കുന്ന ദേവിയാണ്. ആ ദേവിയുടെ ആദ്യത്തെ മൂന്ന് ദിവസ പൂജകൾ കഴിഞ്ഞാൽ അടുത്ത മൂന്ന് ദിവസങ്ങൾ മഹാലക്ഷ്മി പൂജയാണ്. ഈ മഹാലക്ഷ്മി പൂജ സമ്പന്നതയുടെ ദേവി എന്ന് പറയും, സമ്പത്തിൻ്റെ ദേവി എന്ന് പറയും. വാസ്തവത്തിൽ ഈ സമ്പത്ത് എന്ന് പറയുന്നത് ആത്മീയ സമ്പത്താണ്. നമ്മുടെ മാനസിക അവസ്ഥയ്ക്കുള്ള ഉയർച്ചയെ കാണിക്കുന്ന ദിവസം കൂടിയാണ് ഈ അടുത്ത മൂന്ന് ദിവസം. അവിടെ ലക്ഷ്മി പൂജ ചെയ്യുന്നു. അതിൻ്റെ അടുത്ത ദിവസം വിദ്യയുടെ സരസ്വതി ദേവിയുടെ പൂജയാണ്. അത് ജ്ഞാനത്തിൻ്റെ അവസ്ഥയാണ്. അജ്ഞാനത്തെ മുഴുവൻ നമ്മൾ ഇല്ലാതാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ പുറന്തള്ളിക്കൊണ്ട് ആ മഹിഷമെന്ന് പറയുന്ന അജ്ഞാനത്തെ നശിപ്പിച്ചുകൊണ്ട് ജ്ഞാനത്തിൻ്റെ ഉയരങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ഇതിൻ്റെ ഒരു പ്രതീകാത്മകമായ ചിത്രീകരണമാണ് ബൊമ്മക്കൊലു എന്ന് പറഞ്ഞ് ദക്ഷിണേന്ത്യയിൽ വിശിഷ്യ തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കർണാടക തുടങ്ങിയ സ്ഥലങ്ങളിൽ വളരെ വ്യാപകമായിട്ടും കേരളത്തിൽ അപൂർവമായിട്ടും ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഈ ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് ഇത് ആദ്യമായി നമ്മുടെ സമീപ സ്ഥലങ്ങളിൽ ഒരു ബൊമ്മക്കൊലു ഇവിടെ നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞു. ബൊമ്മക്കൊലു ഇതുപോലെ ഒമ്പത് തട്ടുകളാണ്. അതിൽ ഒരു ലൗകിക തലത്തിൽ നിന്ന് ഏറ്റവും താഴത്തെ തട്ടിൽ നമ്മൾ നോക്കിയാൽ സാധാരണ ആൾക്കാരെ കാണാം. ആ ലൗകിക തലത്തിൽ നിന്നൊരു ഗൃഹസ്ഥാശ്രമി ക്രമേണ ഉയരുകയാണ്. പിന്നെ ഓരോ തട്ടിലും നമ്മുടെ ഇതിഹാസ പുരാണ കഥാപാത്രങ്ങളെല്ലാം ഈ ഭാരതീയ തത്വസംഹിതയിലുള്ള എല്ലാ അല്ലെങ്കിൽ നമ്മുടെ പുരാണങ്ങളിലുള്ള ഇതിഹാസങ്ങളിലെ കഥാപാത്രങ്ങളെല്ലാം വൺ ബൈ വണ്ണായിട്ട് വരും. അവിടെ ദശാവതാരം വരും, ദേവിയുടെ വിഭിന്ന രൂപങ്ങൾ വരും. ഇതെല്ലാം കടന്ന് മുകളിലെത്തുമ്പോഴേക്കും ദേവിയുടെ മൂന്ന് വ്യത്യസ്ത ഭാവങ്ങളെ കാണും.
എന്നിട്ട് അവിടെ മഹാദേവനോടൊത്ത്, അതായത് മാ മാതാവ് പാർവതി ദേവി, പിതാദേവോ മഹേശ്വര, അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഈ ലോകത്തിൻ്റെ മാതാപിതാക്കളായിട്ട് സൃഷ്ടിയുടെ ആ ആരംഭത്തിൻ്റെ സൂചന നൽകിക്കൊണ്ട് അവിടെ എത്തും. നമ്മൾ അവിടെ എത്തും, നമ്മൾ മനസ്സുകൊണ്ട് അവിടെ ഉയരും. അവിടെ വെച്ചിട്ട് നമുക്ക് പരമസാക്ഷാത്കാരം എന്നത്, ഈ പരമാത്മഭാവം എന്നത് മഹാദേവനാണ്. ആ ജ്ഞാനസ്വരൂപനിലേക്ക് എത്തിച്ചേരാനുള്ള ആ ക്രമത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ലോകത്തിൻ്റെ വൈവിധ്യത്തെ എടുത്തു കാണിച്ചുകൊണ്ട് സർവ്വ ജീവജാലങ്ങളെ ഇതിനകത്ത് കാണും. ഇത് ശ്രേഷ്ഠതരത്തിൽപ്പെട്ട ഒരു ഇതാണ്. ഇത് നോക്കി ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്താൻ കഴിയും. അതിനുള്ള ഒരു അഭ്യാസക്രമം കൂടി ബൊമ്മക്കൊലു തരുന്നു. കൂടാതെ ഈ നിലവിളക്ക് പോലെ തന്നെ മംഗളവസ്തുവാണ് ഈ ദേവതാസങ്കല്പങ്ങളുടെ ഒരു സംഘാതമായ അല്ലെങ്കിൽ കൂട്ടമായ ബൊമ്മക്കൊലു. ഇത് അതീവ ശ്രേഷ്ഠതയുള്ളതാണ്. മറ്റ് സംസ്കാരങ്ങളിൽ, വിഭിന്ന സംസ്കാരങ്ങളിൽ ഇതിനുള്ള സ്ഥാനം വളരെ ഉയർന്നതാണ്. നമ്മളിവിടെ സ്ഥാപിക്കുക വഴി നമ്മൾ ഭാരതീയ സങ്കല്പത്തിൻ്റെ വളരെ ഉയരങ്ങളിലേക്ക് ആത്മീയ തലത്തിൽ സാധാരണ ജനങ്ങളെ ആകർഷിക്കുമാറ് ഇതിവിടെ സ്ഥാപിച്ചു. ഇതൊരു പുതിയ കാൽവയ്പാണ്. ഇത് തരുന്ന ഫലം അടുത്ത ഓരോ നാളുകളിലൂടെ ഈ ഓരോ മനുഷ്യ മനസ്സിനും ഉണ്ടാവുന്ന ഉയർ ഉയർച്ചയാണ്, ആത്മീയമായ ഉയർച്ചയാണ്. ആത്മീയമായ ഉയർച്ച ഉള്ളവർ മാത്രമേ ശരിയായ ഭൗതിക തലത്തിൽ ജീവിക്കാൻ കഴിയൂ എന്നുള്ള ഒരു തത്വത്തെ കൂടെ പറയാൻ നമ്മൾ ഈ അവസരം ഉപയോഗിക്കുന്നു. എല്ലാവർക്കും നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ ഇന്ന് ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആദ്യ ദിനം ഗംഭീരമായിട്ട് കുട്ടികൾ പങ്കെടുത്ത ഒരു നല്ല ഭജന നിർവഹിച്ചുകൊണ്ട് സമാരംഭിച്ചിരിക്കുന്നു. എല്ലാവർക്കും നവരാത്രി ആശംസ.